Hi, hello, good morning. അപ്പോൾ എന്തായാലും നമ്മുടെ HR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ദിവസത്തിലേക്ക്, പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ദാ നമ്മുടെ HR ഫാമിലിയിൽ നിന്ന് ഒരാൾ ടൂറ് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. വേറെ ആരുമല്ല, കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നമ്മുടെ ഹരിയേട്ടൻ തന്നെയാണ് ടൂറ് പോകുന്നത്. നമ്മുടെ വിശ്വാസ് ഫർണിച്ചർ ഷോപ്പിൽ നിന്ന് ഇന്ന് അവരെല്ലാവരും എല്ലാ സ്റ്റാഫും കൂടെ ടൂറ് പോവുകയാണ്. അതായത് മണ്ണാർക്കാടിലെയും ആര്യമ്പാവിലെയും രണ്ട് ഷോപ്പിലെയും മുഴുവൻ സ്റ്റാഫും ഇന്ന് ടൂറ് പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് അവർ ഇന്നലെ ഒരു അടിപൊളി സ്റ്റാറ്റസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, ടൂറ് പോകുന്നത് പ്രമാണിച്ച് വിശ്വാസ് ഫർണിച്ചർ ഷോപ്പിന് നാളെ ലീവായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതാ ടൂറ് പോകാൻ വേണ്ടി നമ്മുടെ ഹരിയേട്ടൻ ദാ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. ആൾക്ക് ടൂറ് പോകാനുള്ള ഒരു ഗെറ്റപ്പ് ഇപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അതിരാവിലെയാണ്, നേരത്തെയാണ്, ഫുഡ് കഴിച്ചാലൊന്നും ചെല്ലില്ല, കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഹരിയേട്ടൻ പേരിന് നമ്മളെ ഒന്ന് സമാധാനിപ്പിക്കാൻ ഒരു 2 ദോശ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല. അവരുടെ ടൂർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആ ഒരു എൻജോയ്മെൻറ്റിൻ്റെ രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ. പിന്നെ അത് കൂടാതെ തന്നെ ഞാൻ പാർട്ട് 1 പാർട്ട് 2 അങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. കാരണം അവർ അതിരപ്പിള്ളി, പിന്നെ ലുലുമോള്, വേറെ എവിടെയൊക്കെയോ അവർക്ക് കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പം നമുക്കത് പല ഒന്ന് രണ്ട് വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും നമുക്കിനി അവരുടെ കൂടെ അങ്ങോട്ട് കൂടാം അല്ലേ. അവരുടെ ആ ഒരു ടൂറിൻ്റെയും അവരുടെ ആ ഒരു എൻജോയ്മെൻറ്റിൻ്റെയൊക്കെ കൂടെ നമുക്കും കൂടാം. എന്തായാലും എല്ലാവരും നമ്മുടെ ഹരിയൻ്റെ കൂടെ കൂടിക്കോളൂ.
ബായ്. ടൂറാണ്, ആര്യമ്പാവ് ന്യൂ വിശ്വാസ് സ്റ്റാഫുകളാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യാം,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ആര്യമ്പാവിലെ മേഡന്മാരൊക്കെ ഉണ്ട്, മെയിൻ ഫുഡ് മേഡന്മാർ. നല്ല ബിരിയാണി വെക്കണ മേഡന്മാരാണ്. ഇതാ ഇത് രണ്ടും നല്ല ബിരിയാണി വെക്കും. പക്ഷേ ഇടയ്ക്ക് ഉള്ളിടാത്തതിന് മറ്റേ ആള് ചൂടാവും, ഈ അരിക്കിരിക്കണ ആള്.
ലൈവ് പോകട്ടില്ലേ?
എല്ലാവരും ലൈക്ക് ചെയ്യുക.
ഇൻസ്റ്റഗ്രാമിൽ ലൈവ് പോണ സംഭവമാണ്.
ഇത് നമ്മളെ സോമ മേഡം, നമ്മളെ സ്വന്തം മേഡാണിത്. പിന്നെ വിവാഹം കഴിക്കാത്ത ചെറുപ്പക്കാരുണ്ട്.
ഹരിയേട്ടനെ, ഹരിയേട്ടന് ഇൻസ്റ്റഗ്രാമൊക്കെ ഉണ്ട്. ചേച്ചി അങ്ങനെ ഭാര്യ ഫുള്ള്.
ആദ്യം ഒരു കാര്യമുള്ളത്, അവിടുത്തെ ആൾക്കാരുണ്ടോ ഇവിടുത്തെ ആൾക്കാരുണ്ടോ ഇവരോട് ചോദിച്ചാൽ പറയാം. ആ ചേച്ചികളുണ്ടോ? അപ്പൊ ഓരോട് ചോദിച്ച് പോലുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയല്ലേ അല്ലേ?
എല്ലാരും ലൈക്ക് ചെയ്യാ.
പാട്ട് പാട്ട് പാട്ട്.
ആ ഇതില് ഫ്രീ പറഞ്ഞോളൂ ആര്?
അതാണ് നമ്മളെ മഹാനായ ഹരിയേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. ആയിരിക്കും ഇവിടെ പോയിക്കോ.
യൂട്യൂബിലിട്ടല്ല വീഡിയോ. പിന്നെ ലൈവാണതേ.
മുണ്ടരുത് കേട്ടോ. അതാ കുഞ്ഞു.
നല്ല നോക്കണം.
ആ, നിങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ടാവില്ല, അതന്നെ കമ്മി. നിങ്ങളെ ബാഗ് പിടിച്ചാൽ ആള് വേണ്ടേ?
വേഗം കുടിച്ചാൽ സ്യാബ് വരും.
ആ, നാസറാക്കാൻ്റെ കുറവുണ്ട്, ഉമ്മറാക്കാൻ്റെ കുറവുണ്ട്.
ഇവരെ വേഗം കുടിക്കാൻ സ്യാബ് ഉണ്ടാവില്ല അവിടുത്തെ.
എന്തായാലും അവർ നന്നായിട്ട് അടിച്ച് പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അവരുടെ യാത്ര മുന്നോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്തൊരു ഹാപ്പിനെസ് തോന്നുന്നു അല്ലേ. കാരണം രാവിലെ നേരത്തെ എണീറ്റ് 9 മണിയാകുമ്പോഴത്തേക്കും ഷോപ്പിലെത്തി, ഷോപ്പിലെ തിരക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് വീണ്ടും രാത്രി 10-11 മണിയൊക്കെ ആവും ചിലപ്പോൾ ഇവർ വീട്ടിലേക്ക് തിരിച്ചെത്താൻ അല്ലേ. അവനവൻ്റെ വീട്ടിൽ തിരിച്ചെത്തുന്നത് രാത്രി 10-11 മണിക്കായിരിക്കും. വീണ്ടും പിറ്റേ ദിവസം രാവിലെ 9 മണിയാകുമ്പോഴത്തേക്കും ഷോപ്പിലെത്തുക എന്ന് പറയുമ്പോൾ എങ്ങനെയും ഇവരിൽ ഓരോരുത്തരും 8 മണി ഒക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു തിരക്കിട്ട ഒരു ഓട്ടപ്പാച്ചിലാണ് എല്ലാവരുടെയും, ഇവരുടെയെന്ന് മാത്രമല്ല നമ്മൾ ഓരോരുത്തരുടെയും ജീവിതം നമ്മൾ ഈ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അതിനിടയ്ക്ക് ഇത്തരത്തിലൊരു റിലാക്സേഷൻ ഒന്ന് നോക്കി നോക്കൂ. അവർക്കിടയിലുള്ള ആ ഒരു സ്നേഹബന്ധത്തിന് ഒന്നുകൂടി മാറ്റുറപ്പിക്കാൻ അവർക്ക് ഇന്നത്തെ ഈ ദിവസം സാധിക്കും അല്ലേ. അവരുടെ ഇടയിലുള്ള ബോണ്ടിങ് ഒന്നും കൂടെ കൂടുതൽ ശക്തമാക്കാൻ അവർക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം സാധിക്കും. അതിന് സഹായകമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഓട്ടപ്പാച്ചിൽ നിറഞ്ഞിട്ടുള്ള ജീവിതത്തിനിടയിൽ, ദിവസങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള ഓരോ ഔട്ടിംഗ് ഒക്കെ ഒന്ന് പ്ലാൻ ചെയ്യണം എന്നാണ് എനിക്കും പറയാനുള്ളത്. അത് നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള ഭാഗങ്ങളിൽ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഫാമിലിയിലാണെങ്കിലും അച്ഛൻ ഒരു വഴിക്ക്, അമ്മ ഒരു വഴിക്ക്, മക്കളൊരു വഴിക്ക്, രാവിലെ എണീറ്റാൽ വൈകുന്നേരം വരെ അവനവൻ്റേതായിട്ടുള്ള തിരക്കുകളിലൂടെയുള്ള ഓട്ടപ്പാച്ചിലാണ്. തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീട്ടിലെ തിരക്കുകൾ, ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഒരു കിടന്നുറങ്ങൽ അല്ലേ, വീണ്ടും രാവിലെ ആവുന്നു, വീണ്ടും ഈ ഓട്ടപ്പാച്ചിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ ഇത്തരത്തിലൊരു ഔട്ടിങ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു യാത്ര, അത് വലിയൊരു യാത്രയായിക്കൊള്ളണമെന്നില്ല. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഏതെങ്കിലും നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു കുഞ്ഞു യാത്രയോ ഒക്കെ ആയാലും നമ്മുടെ മനസ്സിനത് വല്ലാത്തൊരു റിലാക്സേഷൻ ആയിരിക്കും. എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിലെ പിരിമുറുക്കങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടാനും മുന്നോട്ടുള്ള ദിവസങ്ങളിലേക്ക് കൂടുതൽ ഉന്മേഷത്തോടു കൂടി മുന്നോട്ട് പോകാനും നമുക്കതെല്ലാം വലിയൊരു സഹായകമാവൂലേ. എന്തായാലും അവരെ അടിച്ചു പൊളിച്ച് മുന്നോട്ട് പോവുകയാണ്. നമുക്കും അവരുടെ ഒപ്പം കൂടാം. എന്തായാലും അവർ പോയി തിരിച്ചു വരുന്നത് വരെ നമുക്കവരുടെ കൂടെ കൂടാം. അവരുടെ ഇന്നത്തെ ദിവസം എങ്ങനെയൊക്കെയാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഇന്നത്തെ ഈ ഒരു ദിവസം ഞാൻ ഒരു വീഡിയോയിൽ ഒതുക്കാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. രണ്ടോ മൂന്നോ പാർട്ടായിട്ടാണ് ഇതിൽ വരാൻ പോകുന്നത്. അതിൽ അവരുടെ ഒരു ബോട്ടിംഗ് സെക്ഷൻ ഉണ്ട്. അത് ഏറ്റവും എനിക്ക് തോന്നുന്നു അവരേറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ളത് ഒരു പക്ഷേ ആ ബോട്ടിംഗ് സെക്ഷനിലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ പാർട്ട് 1 ആണ്. ഇനി പാർട്ട് 2ഉം പാർട്ട് 3 ഒക്കെ നമുക്ക് വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം കാണുക, എൻജോയ് ചെയ്യുക. എന്തായാലും അവരുടെ ആ ഒരു സന്തോഷത്തിൽ നമ്മളും പങ്കിടുക. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും കൂടുതൽ വോയിസ് ഓവർ കൊടുത്ത് ഞാൻ നിങ്ങളെ വീണ്ടും മുഷിപ്പിക്കുന്നില്ല. നമുക്ക് അവരുടെ ആ ഒരു ഇന്നത്തെ ആ ഒരു എൻജോയ്മെൻറ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് അവരുടെ കൂടെ തന്നെ ചേർന്ന് നമുക്ക് നോക്കാം. അവരുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് അവർ ആദ്യം എൻജോയ് ചെയ്യാൻ പോകുന്നത് അതിരപ്പിള്ളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇനി അവർ ഫുഡ് ഇടയ്ക്കൊന്ന് ഫുഡ് കഴിക്കാൻ ഇറങ്ങുന്നുണ്ട്. ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവരവരുടെ എൻജോയ്മെൻറ്റിലേക്ക് പോവും. നമുക്ക് നോക്കാം. ഓക്കെ.
ഞാൻ കാണിക്കല്ലേ, ഞാൻ കാണിക്കട്ടെ. വ്ളോഗാണ്. ഞാനല്ല, ഹരിയേട്ടനത്.
എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
മെയിനാണ്. ഓണാണോ?
ഓണാ ഓണാ.
ആ പോട്ടെ.
ഇവിടേക്ക് ഇവിടേക്ക് ആരുടെ ആരുടെ നിൽക്കുക നോക്കി, ഇങ്ങനെ രണ്ടാൾ നിൽക്കി.
നിങ്ങളെപ്പോഴാ പിന്നാലെ പോന്നെ?
ഇവിടേക്ക്.
നിങ്ങള് പോയപ്പോ വിളിക്കണ്ടേ? എന്താന്ന് പറയണ്ടേ?
പോട്ടെ, വണ്ടി പോട്ടെ.
ആ.
കപ്പലിനെടുക്കാനാ ഞാൻ മറ്റേ.
ഡൽഹി, ബോംബെ, കൊൽക്കത്ത, ഹൈദരാബാദ്.
తీసేస్తున్నాను, తీసేస్తున్నాను.
നല്ല പേരുണ്ട്.
രാജബാബാ.